പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് കാണുന്നത് വീനക്ക് പാറ്റേണിൽ സെറി എംബ്രോയ്ഡറി വർക്ക് വരുന്ന വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ഷിമ്മർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ചെറിയ ബൂട്ടാസ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അടുത്തതും വിചിത്ര സിൽക്കിൽ നെക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1099 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്ത മെറ്റീരിയലിൽ കോട്ടണിൽ ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. കൂടാതെ ഡാമണിലും നല്ല വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ടെസ്പ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തത് വിചിത്ര സിൽക്കിലാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടിയ വർക്കാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റഡ് ആയിട്ടും ആണ് വന്നിട്ടുള്ളത്. 1350 ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒത്തിരി ചെറിയ ചെറിയ ബൂട്ടാസായിട്ട് ടോപ്പ് ഫുള്ളും നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് കോട്ട സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്ക് എംബ്രോയ്ഡറി വർക്കാണ്. ഡയമണ്ടിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട കോട്ട സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോടുകൂടിയാണ് വന്നിട്ടുള്ളത്. 1170 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് ജോർജറ്റിൽ നെക്ക് വരുന്നത് ഒരു ബ്രാസോ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ക്രേപ്പിൽ ബ്രാസോ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1350. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസാണ്. അതായത് കുർത്തീസിൻ്റെയും റയോൺ കുർത്തീസ്, കോട്ടൺ കുർത്തീസ്, ജോർജറ്റിൻ്റേത്, വിചിത്ര സിൽക്ക്, അങ്ങനെ പലതരത്തിലുള്ള മെറ്റീരിയൽസിൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ ചുരിദാർ സെറ്റ് വരുന്നുണ്ട്, 2 പീസ് സെറ്റ് വരുന്നുണ്ട്, സാരീസിൻ്റെ കളക്ഷൻസ്, ഇതെല്ലാമാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. കൂടാതെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ മെറ്റീരിയൽസിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷൻസിന് എല്ലാത്തിനും സാരീസിനും എല്ലാം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്താണെങ്കിൽ ഇന്ത്യ പോസ്റ്റ് 60 രൂപയും DTDC 70 രൂപയാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ അത് DTDC 100ഉം 120ഉം ആവും. അതുപോലെ തന്നെ ഇന്ത്യ പോസ്റ്റിനും പ്രൈസ് ഡിഫറൻ്റ് ആയിരിക്കും.
ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ സീക്വൻസ് വർക്കും ആരി വർക്കും വരുന്നുണ്ട്. 920 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ട ചെക്കിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നെക്കിൽ നല്ലൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ബോട്ടം സാൻഡൂനാണ്. ദുപ്പട്ട കോട്ട ചെക്കിൽ ബോർഡർ ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം പറയുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഇല്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ലക്നവി വർക്കാണ് വന്നിട്ടുള്ളത്. Bottom cotton, dupatta super net Kota മെറ്റീരിയലിൽ തന്നെയാണ്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി പാർട്ടി വെയർ കളക്ഷൻസിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി കാണുക. കണ്ടിട്ട് ആവശ്യമുള്ളവർ ഓർഡർ തന്നേക്കുക. നമുക്ക് ആ പാർട്ടി വെയർ കളക്ഷൻസ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. പുതിയ പുതിയ ഡിസൈൻസിലാണ് ഇന്നലെ ഞാൻ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ദൈബാൾ സിൽക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത് ബാന്തിനി ബ്ലോക്ക് പ്രിൻ്റാണ്. ടോപ്പ് ഫുള്ളും പോകുന്നത്. ബോട്ടവും ലൈനിങ്ങും സാൻഡൂണ്. ദുപ്പട്ട ഡൈബാൾ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 925 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ബോട്ടവും സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിൽ പ്രിൻ്റഡ് ആയിട്ട് തന്നെയാണ്. 730 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ലോൺ കോട്ടണിൽ കറാച്ചി വർക്കാണ്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 899 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടം കോട്ടണിൽ കറാച്ചി ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഓപ്പൺ പിക്ചർ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് ഫ്രണ്ടും അടുത്തത് ഇപ്പോൾ കാണുന്നത് ബാക്ക് സൈഡിലുള്ള പ്രിൻറ്റുമാണ് കണ്ടിട്ടുള്ളത്. അടുത്തത് ടോപ്പ് വരുന്നത് സിൽക്കിൽ ഹാൻഡ് വർക്കും ബോട്ടം സിൽക്കും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. 870 മെറ്റീരിയലിൻ്റെ പ്രൈസ്. മെറ്റീരിയലിൻ്റെ മെഷർമെൻ്റ് എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ചിട്ടില്ലാത്ത മെറ്റീരിയലിൻ്റെ എല്ലാം മെഷർമെൻറ്റ് വരുന്നത് ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തതൊരു കട്ട് വർക്ക് ബോർഡറിൽ വരുന്ന ചന്ദേരി സിൽക്ക് മെറ്റീരിയലാണ്. 970 പ്രൈസ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സിൽക്ക് മെറ്റീരിയലുമാണ്. ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ ഒരു സൈഡ് ബോർഡർ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 970. നമ്മളെല്ലാ മെറ്റീരിയൽസും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. ഇതും ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററിലുമാണ് വന്നിട്ടുള്ളത്.
അടുത്ത കളക്ഷൻ സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ക്രോസ് സിൽക്കിൽ ബാന്തിനി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അതിന്റെ ദുപ്പട്ട. അടുത്തത് ബനാറസി സിൽക്കിൽ കമ്പ്യൂട്ടർ നെക്ക് വർക്കാണ്. ബോട്ടം ഗ്ലേസ് സിൽക്കിലും ദുപ്പട്ട ബനാറസി ജക്കാർഡ് സിൽക്കിലുമാണ്. 970 ആണ് മെറ്റീരിയലിന്റെ പ്രൈസ്. അടുത്തതൊരു ജയ്പൂരി കോട്ടണിലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.